യൂണിഫോമുമില്ല, കൺസഷൻ കാർഡുമില്ല, വിദ്യാർത്ഥിക്ക് ST കൊടുത്തില്ല എന്ന കാരണത്താൽ ഒരു സംഘം ബസ്സിൽ കയറി കണ്ടക്ടറെ മർദ്ദിച്ച് തലയടിച്ചു പൊട്ടിച്ചു. കോട്ടയം കോളനി റൂട്ടിൽ സർവീസ് നടത്തുന്ന തിരുനക്കര ബസ്സിലെ കണ്ടക്ടറെയും മകനെയും പാക്കിൽ കവലയിൽ വച്ചാണ് മൃഗീയമായി ഈ ഒരു സംഘം മർദ്ദിക്കുന്നത്. ഇതിന്റെ ദൃശ്യങ്ങളൊക്കെ വലിയ രീതിയിൽ പ്രചരിക്കുകയാണ്. പ്രദീപ് കുമാർ എന്ന കണ്ടക്ടർക്കാണ് മർദ്ദനമേറ്റത്. ഞങ്ങളുടെ പ്രതിനിധി കോട്ടയം റിപ്പോർട്ടർ രാഹുൽ ഈ പ്രദീപ് കുമാറുമായി സംസാരിച്ചിരുന്നു. അത് ആദ്യം കണ്ടിട്ട് വരാം.
കോട്ടയത്ത് നിന്ന് 4:50 ബസ് വരുമായിരുന്നു. ഈ കുട്ടി ചന്തക്കവലയിൽ നിന്ന് വണ്ടിയിൽ കയറി പൂന്തുരുത്ത് ഭാഗത്ത് വന്നപ്പോഴത്തേനാണ് ഞാൻ പിന്നെ ഫ്രണ്ട് വന്ന് എന്നോട് പോയി പിന്നെ പൈസ ചോദിക്കുക. പൈസ ചോദിച്ചപ്പോൾ 2 രൂപ. ഞാൻ തന്നെ 2 രൂപ എന്ന് ചോദിച്ചപ്പോഴത്തേന് ഈ കുട്ടി പറഞ്ഞ് സ്കൂളിൽ നിന്ന് വരുവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ സ്കൂളിൽ പോയായിട്ട് തോന്നത്തില്ല, യൂണിഫോം ഇല്ല, യൂണിഫോം ഇല്ല, കൺസെഷൻ കാർഡ് ID കാർഡെല്ലാം ഞാൻ ചോദിച്ചപ്പോൾ ഇതൊന്നും കയ്യിലില്ല. അപ്പം ഞാൻ പറഞ്ഞു ബാഗ് പോലും കയ്യിലില്ല, ബാഗ് പോലും കയ്യിലില്ല.
ബാഗ് ഉണ്ടായിരുന്നു.
അപ്പോൾ ഒരു സ്കൂളിൽ പോയായിട്ട് ഒരു ഇത് നമുക്ക് കാണാനില്ല. അപ്പം ഞാൻ
അത് കൺസെഷൻ കാർഡില്ല, ID കാർഡില്ല, യൂണിഫോം ഇല്ല, ബാഗില്ല.
ബാഗ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു 2 രൂപ മേടിച്ചിട്ട് പറഞ്ഞു നാളെ തൊട്ട് നീ എന്തെങ്കിലും ഇത് വേണം, ഒന്ന് യൂണിഫോം ആയാലും വേണം, അല്ല കൺസെഷൻ കാർഡെല്ലാം തരണം, ഇത്രയേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്നിട്ട് ഈ 2 രൂപ മേടിച്ചിട്ട് ആ കുട്ടി പൂന്തുരുത്തിനപ്പുറത്തുള്ള പാലത്തിൻ്റെ അവിടെയാണ് വന്നിറങ്ങുന്നത്.
അതായത് ഈ കുട്ടിക്ക് ഇറങ്ങേണ്ട സ്ഥലത്ത് തന്നെയാണ് ഇത് വന്നിറങ്ങിയത്.
വന്നിറങ്ങി ആ സ്റ്റോപ്പിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പായ്ക്ക് കവലല്ലേ സ്റ്റോപ്പുള്ളൂ. അപ്പോൾ ആ സ്റ്റോപ്പിൽ അവരിറങ്ങുന്നത്. അവിടെ ഇറങ്ങി ആ കുട്ടി വീട്ടിൽ പോയി. ഞാൻ വണ്ടി പോയി മളിയക്കടയിൽ ചെന്നിട്ട് തിരിച്ചു വരുമ്പോൾ ആ വണ്ടിക്കകത്ത് വലിയ ആളില്ല, നാലോ അഞ്ചോ പേരെ വണ്ടിക്കകത്തുണ്ടായിരുന്നുള്ളൂ. ഞങ്ങളിങ്ങോട്ട് പാക്കി കവലയ്ക്ക് ഇപ്പുറത്ത് വന്നപ്പോൾ ഒരു പള്ളിയുടെ ഒരു അവിടെ വരുമ്പോഴത്തേനും ഒരു 8 പേര് വന്നു, 8 അല്ല 10-20 പേരുണ്ട് വന്ന് വണ്ടി തടഞ്ഞു. വണ്ടി വന്നിട്ട് ഒരു 4 പേര് വണ്ടിക്കകത്ത് ചാടി കയറി ഈ കൊച്ചിനോട് കയറാൻ പറഞ്ഞ് കയറി വരാൻ ഇത് അതിനകത്ത് കണ്ടക്ടറായെന്ന് ചോദിച്ചു. അപ്പം ഞാൻ സൈഡിൽ നിൽക്കുകയാണ്, എൻ്റെ കൊച്ചു എൻ്റെ കൂട്ടത്തിരിപ്പുണ്ട്.
ചേട്ടൻ്റെ മോൻ കൂടെ ഉണ്ടായിരുന്നു.
കൂടെ എന്ന് വെച്ചാൽ പിന്നെ അവനന്ന് സ്കൂളിൽ സ്ട്രൈക്കായിരുന്നു. സ്ട്രൈക്കും കഴിഞ്ഞിട്ട് വീട്ടിലെ പേർക്ക് കറി വെക്കാൻ പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ അവൻ ചിങ്ങവനത്ത് വന്ന് ബസ്സേ കയറി ഈ കടുവാക്കളത്ത് ഇറങ്ങാൻ വേണ്ടി വന്നതാണ്. പൈസ മേടിച്ചുകൊണ്ട് അവിടുന്ന് കറി വെക്കാൻ മേടിച്ചുകൊണ്ട് വീട്ടിലോട്ട് ഇറങ്ങാൻ വന്നതാണ്. അന്നേരമാണ് എൻ്റെ കൊച്ചും എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നത്. ഇവർ കയറി വന്ന് ഇതാണോ കണ്ടക്ടറെന്ന് ചോദിച്ചിട്ട് ഒരുത്തൻ വന്നാണോ എന്ന് ആദ്യം എനിക്കിട്ട് അടിച്ചു. അടിച്ച് ഞാൻ ചേട്ടാ പ്രശ്നം എന്നാന്ന് പറയാൻ പറഞ്ഞു. അന്നേരത്തെ നിനക്ക് കൂടുതലൊന്നും അറിയണ്ടാ, ഞങ്ങളങ്ങ് തരുന്നങ്ങ് മേടിച്ചാൽ മതിയെന്ന് പറഞ്ഞാണ് എനിക്കിട്ട് പിന്നെ അടിക്കുന്നത്. അപ്പം
രാഹുൽ, ഈ വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ എന്ന് പറയുന്നത് വിദ്യാഭ്യാസ സ്ഥാപനം മുതൽ താമസ സ്ഥലം വരെയുള്ള ഒരു പാസ്സാണ്. ഇത് തെളിയിക്കുന്നത് അവരുടെ യൂണിഫോമോ അതല്ലെങ്കിൽ അവരുടെ കൺസെഷൻ ഒക്കെ ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ രേഖകൾ ഉണ്ടാവുക എന്നുള്ളതാണ്. അതിൽ നിന്ന് മാത്രമായിരിക്കാം ഒരു കണ്ടക്ടർക്ക് അത് തിരിച്ചറിയാൻ കഴിയുക. ഇതിപ്പോൾ ഒരു രേഖയുമില്ല, വിദ്യാർത്ഥി ST കൊടുത്തില്ല എന്ന കാരണം പറഞ്ഞാണ് ഇപ്പോൾ ക്രൂരമായ രീതിയിൽ തന്നെ തലയടിച്ചു പൊട്ടിക്കുന്ന രീതിയിൽ ഒരു സംഘം മർദ്ദിച്ചിരിക്കുന്നത്. എന്താണ് ഇത് പ്രതികരണം?
മാർലിവ, നിലവിൽ ഈ കണ്ടക്ടർ പ്രദീപ് പറയുന്നത് കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കോട്ടയം ടൗണിൽ നിന്ന് ഈ പെൺകുട്ടി ബസ്സിൽ കയറുകയായിരുന്നു. പിന്നീട് ടിക്കറ്റ് ആവശ്യപ്പെട്ട സമയത്ത് 2 രൂപ ST നൽകുന്നു. എന്താണ് ഈ ST എന്ന് ചോദിച്ചപ്പോൾ ഈ കുട്ടി സ്കൂളിൽ പോയതാണ് എന്ന് പറയുന്നു. എന്നാൽ കണ്ടക്ടർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ കുട്ടി യൂണിഫോം ധരിച്ചിരുന്നില്ല, ആ കുട്ടിയുടെ കയ്യിൽ ബാഗ് ഉണ്ടായിരുന്നില്ല, ഒപ്പം കൺസെഷൻ കാർഡ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കൺസെഷൻ കാർഡ് ഇല്ല, സ്ഥാപനത്തിന്റെ ID കാർഡെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതുമില്ല. ചുരുക്കം പറഞ്ഞാൽ കൺസെഷൻ കാർഡോ ID കാർഡോ യൂണിഫോമോ ഒന്നുമില്ലാതെയാണ്, ബാഗ് പോലും ഇല്ലാതെയാണ് ഈ കുട്ടി ബസ്സിൽ യാത്ര ചെയ്തതെന്നാണ് ഈ കണ്ടക്ടർ പറയുന്നത്. ഇതോടുകൂടി തന്നെ ഇങ്ങനെ യാത്ര ചെയ്താൽ കൺസെഷൻ നൽകാൻ പറ്റില്ല എന്ന് ഈ കണ്ടക്ടർ നിലപാട് അറിയിക്കുകയായിരുന്നു. പക്ഷേ ഇന്ന് ഒരു ദിവസത്തേക്ക് ഇങ്ങനെ പൊക്കോളൂ, നാളെ മുതൽ ഇത് അനുവദിക്കില്ല എന്ന് ഈ കണ്ടക്ടർ തീർത്തു പറയുന്നു. അങ്ങനെ അത് കേട്ടുകൊണ്ട് ഈ പെൺകുട്ടി യാത്ര തുടരുന്നു. ഇറങ്ങേണ്ട സ്ഥലത്ത് ഇറങ്ങുകയും ചെയ്തു. പിന്നീട് ഈ ബസ് പോയതിനു ശേഷം അടുത്ത ട്രിപ്പ് തിരികെ വന്നപ്പോഴാണ് ഏതാണ്ട് 40ഓളം ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് ഈ കണ്ടക്ടർ പറയുന്നത്. ഒരു 5 ആളുകൾ ഈ ബസ്സിനകത്തേക്ക്, ഈ പെൺകുട്ടി ഉൾപ്പെടെ 5 ആളുകൾ ഈ ബസ്സിനകത്തേക്ക് കയറി വരികയും യുവാക്കളാണ്. ആ യുവാക്കൾ ഈ കണ്ടക്ടറെ മർദ്ദിക്കുകയുമായിരുന്നു. ഈ മർദ്ദനം നടക്കുന്ന സമയത്ത് ഈ കണ്ടക്ടറുടെ മകൻ ഈ ബസ്സിലുണ്ടായിരുന്നു. മറ്റെവിടേക്കോ യാത്ര പോകാൻ വേണ്ടി വന്നതാണ് ഈ മകൻ ബസ്സിലുണ്ടായിരുന്നു. ആ മകനെ ഉൾപ്പെടെ, അതായത് ഈ പിതാവിനെ മർദ്ദിക്കുന്നത് കണ്ട് മകൻ തടയാൻ ശ്രമിച്ചപ്പോൾ ആ മകനെ ഉൾപ്പെടെ മർദ്ദിച്ചു എന്നാണ് ഈ പ്രദീപ് ഇപ്പോൾ പറയുന്നത്.
അതോടൊപ്പം തന്നെ ഈ കണ്ടക്ടർക്കെതിരെ പോക്സോ വകുപ്പ് ചുമത്തി കേസെടുത്തിട്ടുണ്ട് എന്നുള്ളത് പറയുന്നത് അത് ഏത് സാഹചര്യത്തിലാണ്?
അതായത് മാർലിവ, ഈ സംഭവം ഉണ്ടായി, കണ്ടക്ടർക്ക് പരിക്കേൽക്കുന്നു, അയാളുടെ തലയ്ക്ക് ഹെൽമെറ്റ് കൊണ്ട് അടിച്ച് പൊട്ടിക്കുകയാണ്. കണ്ടക്ടർ പരിക്കേൽക്കുന്നു. പരിക്കേറ്റ അദ്ദേഹം ചികിത്സ തേടുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ചികിത്സ തേടിയത്. അദ്ദേഹത്തിന്റെ തലയിൽ സ്റ്റിച്ചിടുന്നു. ഇതിനു പിന്നാലെ ഇദ്ദേഹം പരാതിയുമായി പോലീസിനെ സമീപിക്കുന്നു. പോലീസ് ഇത് ആദ്യഘട്ടത്തിൽ സംസാരിച്ച് പ്രശ്നം പരിഹരിച്ച് തീർക്കാനാണ് ശ്രമിച്ചത് എന്നാണ് ഈ പ്രദീപ് പറയുന്നത്. ഇരു കൂട്ടരുമായി രമ്യതയിൽ പരിഹരിച്ച് തീർക്കാൻ ശ്രമിക്കുന്നു. നടക്കുന്നില്ല എന്ന് ആയതോടുകൂടി, അതായത് ഈ കണ്ടക്ടർ തന്റെ നിലപാടിൽ ഉറച്ചു നിന്ന്, അതായത് അടി കൊണ്ടതിന് ശേഷം ഇത് ഒത്തുതീർപ്പിലേക്ക് പോകുന്നില്ല, കേസെടുത്ത് നിയമപരമായി മുന്നോട്ട് പോകണമെന്ന നിലപാടിൽ ഈ കണ്ടക്ടർ ഉറച്ചു നിന്നതോടെ കേസെടുക്കാൻ പോലീസ് നിർബന്ധിതരാകുന്നു. തൊട്ടടുത്ത ദിവസം വൈകുന്നേരത്തോടു കൂടി പോലീസ് ഇതിൽ FIR register ചെയ്യുന്നു. ഈ സമയം വരെ ഈ പെൺകുട്ടിയുടെ പരാതി ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പ്രദീപിന്റെ പരാതിയിൽ യുവാക്കൾക്കെതിരെ കേസെടുത്തതിന് പിന്നാലെ ഈ പെൺകുട്ടി മറ്റൊരു പരാതിയുമായി പോലീസിനെ സമീപിക്കുകയായിരുന്നു. അതായത് ബസ്സിൽ കയറിയ സമയത്ത് മോശമായി കണ്ടക്ടർ തന്നോട് സംസാരിച്ചു എന്നുള്ളതാണ് ഈ പെൺകുട്ടി നൽകിയ പരാതിയിൽ പറയുന്നത്. അങ്ങനെ ആ പെൺകുട്ടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോക്സോ വകുപ്പുകൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ഈ പ്രദീപിനെതിരെ ചിങ്ങവനം പോലീസ് കേസെടുത്തിരിക്കുന്നത്. നിലവിൽ 2 പേരുടെ പരാതിയിലും കേസെടുത്തിട്ടുണ്ട്. കണ്ടക്ടർ നൽകിയ പരാതിയിൽ യുവാക്കൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്, മർദ്ദിച്ച യുവാക്കൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതേസമയം തന്നെ പെൺകുട്ടി നൽകിയ പരാതിയിൽ പോക്സോ വകുപ്പ് ഉൾപ്പെടുത്തിക്കൊണ്ട് കണ്ടക്ടർക്കെതിരെയും തിരികെ കേസെടുത്തിട്ടുണ്ട്.
എന്തായാലും കോട്ടയത്താണ് ഇത്തരത്തിലൊരു വാർത്ത വന്നിരിക്കുന്നത്. ബസ് കണ്ടക്ടർക്ക് നേരെ ഒരു സംഘത്തിന്റെ ആക്രമണം. യൂണിഫോമോ കൺസെഷനോ ഇല്ലാത്ത വിദ്യാർത്ഥിനിക്ക് ST നിഷേധിച്ചു എന്ന് പറഞ്ഞായിരുന്നു സംഘത്തിന്റെ ആക്രമണം.